സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ് നിൽക്കുന്നത്. ലക്കിടി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ലക്കിടി കൂട്ടുപാത. നമ്മുടെ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കേണ്ടായി അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് പത്ത് സെൻറ്റായിട്ട് മുറിച്ച് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിതിനെ മൊത്തം ഒരു അഞ്ച് പ്ലോട്ടാക്കിയിട്ടുണ്ട്. ഒരു ആറ് സെൻറ്റും ഒരു അഞ്ച് സെൻറ്റും ഒരു ഏഴ് സെൻറ്റ് രണ്ട് പത്ത് സെൻറ്റായിട്ട് പ്ലോട്ടുകൾ തിരിച്ചിട്ടുണ്ട്. വഴി വരുന്നത് ഏഴ് മീറ്റർ മെയിൻ റോഡിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ടാർ റോഡിൽ നിന്ന് ഇറങ്ങുന്നത് ഏഴ് മീറ്റർ റോഡാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഉള്ളിലേക്ക് എത്തുമ്പോൾ നാല് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കൂടിയിട്ട് എല്ലാ പ്ലോട്ടുകളിലേക്കും വഴിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇതാണ് പുതിയ ടാർ ചെയ്താണ് ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ടാർ റോഡ് ഫ്രണ്ടേജ് കൂടിയ ഈ വഴിയിലൂടെയാണ് ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അടുത്ത് നിറയെ വീടുകളുണ്ട്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുന്ന റോഡ് വീതി എന്ന് പറയുന്നത് നമ്മുടെ ഏഴ് മീറ്ററാണ് ഈ റോഡ് വീതി വരുന്നത്. എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങുന്ന റോഡ് ഏഴ് മീറ്ററോളം വീതി കൊടുത്തിട്ടുണ്ട്. ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടി സൈഡിലൂടെ ഇങ്ങോട്ട് കയറി വരാനും അത്യാവശ്യം വണ്ടികൾ നിർത്തിയിടാനും കൂടി പറ്റിയ സൗകര്യത്തോടു കൂടിയാണ് റോഡ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നാല് മീറ്ററാണ് എല്ലാ പ്ലോട്ടുകളിലേക്കും നാല് മീറ്റർ വീതിയിലാണ് റോഡുകൾ പോകുന്നത്. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ഇതിന് മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തപ്പോഴും ആളുകൾ ചോദിക്കേണ്ടായി സ്ഥലം മുറിച്ച് കൊടുക്കുമോ, അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അല്ലെങ്കിൽ ആറ് സെൻറ്റ് ഏഴ് സെൻറ്റായിട്ട് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട്. നമ്മളിതിൽ അഞ്ച് സെൻറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് പ്ലോട്ടായിട്ടാണ് മുറിച്ചിരിക്കുന്നത്, പീസാക്കി വെച്ചിരിക്കുന്നത്. അതിൽ ഒരു അഞ്ച് സെൻറ്റ് ഉണ്ട്, പിന്നെ ആറ് സെൻറ്റ് ഉണ്ട്, പിന്നെ എട്ട് സെൻറ്റ് ഉണ്ട്, പിന്നെ രണ്ട് പത്ത് സെൻറ്റുകളുമുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇത് നമ്മുടെ ഒറ്റപ്പാലം ലക്കിടി കൂട്ടുപാത, പാലക്കാട് ലക്കിടി കൂട്ടുപാത, മംഗലം കൂട്ടുപാത എന്ന് പറഞ്ഞാൽ പാലക്കാട് ഹൈവേയിൽ നിന്ന് ലക്കിടി പഴയ ലക്കിടി പഞ്ചായത്ത് പഞ്ചായത്ത് അക്ഷയൻ്റെ തൊട്ട് സൈഡ് കൂടെ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് സൈഡ് കൂടെ വരുന്ന വഴിയിലൂടെ ആണെങ്കിൽ ഒരു നാനൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. പിന്നെ അടുത്തത് നമ്മുടെ ലക്കിടി മംഗലം കഴിഞ്ഞിട്ട് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം റോഡ്, അവിടെ രണ്ട് ഗൂജ ഇരിക്കുന്നുണ്ട്. ആ റോഡിലൂടെ വരികയാണെങ്കിൽ നമുക്ക് ഈ സ്ഥലത്തേക്ക് വരുന്നത് എണ്ണൂറ് മീറ്ററാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലക്കിടി കൂട്ടുപാത, ലക്കിടി കൂട്ടുപാതയിൽ നിന്നും തിരുവില്വാമല റോഡിലേക്ക് കയറിയതും സൈഡ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് ഒരു വഴി ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട് ആലിൻ്റെ. അപ്പോൾ അതിൽ വരികയാണെങ്കിലോ കൂട്ടുപാതയ്ക്ക് ഒന്നര കിലോമീറ്ററാണ് കൂട്ടുപാതയിൽ നിന്ന് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പിന്നെ Kinfo park, Nehru college, petrol pump, cinema theatre, gymnasium, പലചരക്ക് കട, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും കൂടിയ ഒരു സെൻറ്ററാണ് ലക്കിടി കൂട്ടുപാത എന്ന് പറയുന്നത്. ലക്കിടി കൂട്ടുപാത എന്ന് ഒറ്റപ്പാലത്തേക്ക് അടുത്താണ്. ലക്കിടി തിരുവില്വാമല ലക്കിടി റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്ത് എല്ലാ വാഹനങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങളും പോകുന്ന ഹൈവേയും കൂടിയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലോട്ടുകൾ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ കമ്മിയാണ്. എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി മനോഹരം, കാറ്റും വെളിച്ചവും, ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. ഈ ഓപ്പൺ കിണർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒന്ന് റിപ്പയർ ചെയ്യേണ്ട, അത് കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുന്ന നല്ല സ്ഥലമാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തമായിട്ടാണെങ്കിലും കൊടുക്കും. പ്ലോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ഏഴ് സെൻറ്റോ ആറ് സെൻറ്റോ അങ്ങനെയാണെങ്കിലും കൊടുക്കും. ആകെ അഞ്ച് പ്ലോട്ടാണുള്ളത്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി എൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന പേജിൽ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത നിങ്ങളുടെ അഭി അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക.
ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എവിടെയായാലും കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ വരുന്ന ചാർജ് മാത്രമേ ഉള്ളൂ, വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ഇടനിലക്കാരില്ല എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിൽ ഇടനിലക്കാരില്ല, നേരിട്ട് നമ്മളായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ വേണ്ട ആളുകൾ ഇതിൽ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും പോകില്ല. പിന്നെ ബ്രോക്കർമാർക്കും ഇടപെടാം എന്ന് പറഞ്ഞാൽ ബ്രോക്കർമാരുണ്ടെങ്കിൽ കമ്മീഷൻ തരുന്നതായിരിക്കും. അടുത്തുള്ള ബ്രോക്കർമാരാരെങ്കിലും സ്ഥലം വേണ്ട ആളുകൾ വന്നോളൂ, മടിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നേരിട്ടല്ലേ, ബ്രോക്കർ കമ്മീഷൻ കിട്ടില്ല എന്നുള്ളതൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ബ്രോക്കർക്കോ ആർക്ക് വേണമെങ്കിലും ഇടപെടാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഉടനെ വിളിക്കുക. ഇത് ലക്കിടി എന്ന് പറഞ്ഞാൽ പാടത്തിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന പഴയ ലക്കിടി I T സിൻ്റെ ഭാഗത്തുള്ള സ്ഥലമാണ് ആ കണ്ടത്. അപ്പോൾ നല്ല വ്യൂ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് നീരൊഴുക്ക്, എല്ലാ പ്ലോട്ടുകൾക്കും മൂന്ന് പ്ലോട്ടുകൾക്ക് കിഴക്കോട്ട് വീട് വയ്ക്കാം, രണ്ടെണ്ണത്തിന് പടിഞ്ഞാട്ട് വീട് വയ്ക്കാം. നാല് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, ടാർ റോട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഏഴ് മീറ്റർ റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ പരമാവധി എല്ലാവർക്കും നല്ല ഒരു എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ കുളം കാര്യങ്ങൾ, പാടം, അങ്ങനെയുള്ള നല്ലൊരു പാലക്കാടൻ പ്രകൃതി മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാറയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഞാൻ ഈ കംപ്ലീറ്റ് വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന വഴികളുടെയും എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ നിന്ന് എങ്ങനെയാണ് വഴി വരുന്നത് ആ വഴി അടക്കം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഓക്കെ,
இல்லாத மாற்றம் என்னது? காற்று என் காதில் ஏதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதில் ஏதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே.
ഇവിടെ രണ്ട് കുടം ഉണ്ടായിരുന്നല്ലോ. ഒന്ന് സ്ലോ ആക്ക്. ആ കേട്ടോ. ആ റെഡി റെഡി റെഡി.
கடவுள் இல்லை என்றேன், தாயை காணும்.